ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് നോമ്പ് തുറക്കുമ്പോഴായാലും ഈ ചൂടിനായാലും കുടിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡ്രിങ്കാണ് ഇത്. നമുക്ക് കുടിക്കുന്ന സമയത്ത് ദാഹം മാത്രമല്ല, നമ്മുടെ വിശപ്പും കൂടി മാറിക്കിട്ടും. പിന്നെ അതേപോലെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റും കൂടിയാണ്. ഇത് നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം.
ഇതിനു വേണ്ടി ഞാനിപ്പോൾ ആദ്യം ഒരു രണ്ട് സ്പൂൺ കസ്കസ് ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ടിട്ട് നല്ലപോലെ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കസ്റ്റേർഡ് പൗഡർ വേണം. ഞാനിതുപോലെ ഒരു ചെറിയ കുഞ്ഞ് കപ്പിൽ ഒരു രണ്ട് സ്പൂൺ കസ്റ്റേർഡ് പൗഡർ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് പാലും കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. കട്ടകളില്ലാതെ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ എടുക്കുന്ന പൊടിക്കനുസരിച്ചിട്ട് പാല് കുറച്ച് ഒന്ന് ഇത് മുങ്ങിക്കിടക്കാൻ പാകത്തിന് മാത്രം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ തന്നെ ഞാൻ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ചില കസ്റ്റാർഡ് പൗഡറിന് പൗഡറിന് നല്ല പോലെ കളറുണ്ടാവും. ഇനി ഇതിപ്പോൾ ഇതേപോലെ ഒരു സോസ് പാൻ എടുത്തിട്ട് അതിലേക്ക് അര ലിറ്റർ പാല് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മധുരത്തിന് ആവശ്യത്തിന് പഞ്ചസാരയോ മിൽക്ക് മെയ്ഡോ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇനി ഇതിപ്പോൾ ഞാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത തണുത്ത പാലായതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് ചൂടായി വരണം. അതിനുശേഷം സേമിയ ചേർത്ത് കൊടുക്കാം. നിങ്ങൾ റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ് എടുക്കുന്നതെങ്കിൽ അതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതേപോലെ സേമിയ ചേർത്ത് കൊടുത്തിട്ട് അടുപ്പത്ത് വെച്ച് കൊടുത്താലും മതി. ഇതിപ്പോൾ ഞാൻ ഇരുന്നൂറ്റമ്പതിൻ്റെ കപ്പിൽ കാൽ കപ്പ് മുഴുവനായിട്ട് ഇതേപോലെ സേമിയ ചെറുതായിട്ട് പീസാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ റോസ്റ്റഡ് സേമിയയാണ്. നിങ്ങളടുത്തുള്ളത് റോസ്റ്റഡ് അല്ലെങ്കിൽ റോസ്റ്റ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ സേമിയ ഒന്ന് വെന്ത് വരുന്നവരെ ഇതേപോലെ പാലിട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. പഞ്ചസാരയും നല്ലപോലെ മിക്സായി വരും. പിന്നെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ സേമിയയും വെന്ത് കിട്ടും. പത്ത് മിനിറ്റൊന്നും വേണ്ടി വരില്ല, ഒരു അഞ്ചാറ് മിനിറ്റ് കൊണ്ട് തന്നെ സേമിയ നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നോളും. ഇതേപോലെ പാലൊക്കെ പതച്ച് വന്നിട്ട് പതച്ച് വരുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. എന്നിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വെക്കുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ സേമിയ നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നോളും. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ കുറച്ച് കുങ്കുമപ്പൂവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് നമ്മൾ പാലിലൊക്കെ കലക്കി കുടിക്കില്ലേ, സാഫ്രോൺ അങ്ങനെ എന്തോ ആണ് ഇതിന് പറയുക, ആ ഒരു സംഭവം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഇളക്കിയതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ച കസ്റ്റാർഡ് ഇല്ലേ, കസ്റ്റാർഡ് പൗഡർ, അത് ഇതിലേക്ക് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം. പാൽ ഓൾറെഡി തിളച്ചതാണല്ലോ. അപ്പോൾ ഇത് നമ്മൾ കസ്റ്റാർഡിൻ്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് തന്നെ നല്ലപോലെ ഒന്ന് കട്ടിയായിട്ട് വരാൻ വേണ്ടിയിട്ട് തുടങ്ങും. കട്ടിയായിട്ട് വന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് പാല് പതച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണിയാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. കണ്ടില്ലേ, ഇതേപോലെ തന്നെ നല്ല രീതിയിൽ കട്ടിയായിട്ട് വരും. ഇതിലേക്ക് നമ്മൾ കസ്കസ്, വെള്ളത്തിലുള്ള കസ്കസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ നമ്മൾ ഏറ്റവും ലാസ്റ്റ് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിതൊന്ന് തണിയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് വേണം.
ഇത് നമ്മൾ ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു ആപ്പിൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഇത് തണിയുന്ന സമയത്ത് നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ റുമാനും അതേപോലെ മുന്തിരിയൊക്കെ ചേർത്ത് കൊടുക്കാം. എനിക്ക് അതൊന്നും ഇതിൽ ചേർക്കുന്നതിന് വലിയ താല്പര്യമില്ല, അതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാത്തത്. പിന്നെ ഇതേപോലെ കുറച്ച് നട്ട്സ് ഞാൻ മിക്സിയിലിട്ടിട്ട് ചെറിയ രീതിയിലൊന്ന് പൊടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പാളിപ്പോയി. അത് ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ പൊടിഞ്ഞ് വരാത്തതുകൊണ്ട് തന്നെ കുറച്ച് രീ കുറച്ച് നട്ട്സ് നല്ല പോലെ പൊടിയും ബാക്കി കുറച്ച് അതേപോലെ അങ്ങനെ തന്നെ ഉണ്ട് മിക്സിയുടെ ജാറിൽ. അപ്പോൾ ഞാനതങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾ ബദാമും, ഞാനിപ്പോൾ ബദാമും കശുവണ്ടിയാണ് എടുത്തിട്ടുള്ളത്. അത് ചെറിയതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്താൽ മതി. പിസ്ത ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച കസ്റ്റാർഡ് മിക്സ് നല്ല പോലെ തന്നെ കട്ടിയിൽ സേമിയയും ഈ ഒരു മിക്സും കൂടി നല്ല രീതിയിൽ കട്ടിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച കസ്കസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഞാൻ കസ്കസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കലാണ്. ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ചെറിയതായിട്ട് സൗണ്ടൊക്കെ എനിക്ക് ചിലതൊന്നും പറയാൻ വേണ്ടിയിട്ട് കിട്ടുന്നില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതാകുന്നുണ്ട്, നിങ്ങളതൊന്ന് ക്ഷമിക്കുക. അപ്പോൾ ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ആപ്പിളും ഒന്ന് ചേർത്തിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു പാത്രത്തിൽ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചും കൂടി വലുപ്പമുള്ള ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആപ്പിൾ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു ആപ്പിൾ മുഴുവനായിട്ട് തന്നെ ഇതേപോലെ ചെറിയ രീതിയിൽ കട്ട് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. തിന്നായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കാണ് നമുക്കിത് കടിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് ഞാൻ പൊടിച്ചു വെച്ച അണ്ടിപ്പരിപ്പും ബദാമും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ പൊടി ചേർക്കരുത്, അങ്ങനെ ചേർക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. നമുക്ക് കടിക്കാൻ കിട്ടുന്ന ഭാഗത്തിന് വേണ്ടിയിട്ട് നമ്മൾ കൈ കൊണ്ട് തന്നെ കട്ട് ചെയ്തിട്ട് ചേർക്കുന്നത് തന്നെയാണ് നല്ലത്. ഇനിയിപ്പോൾ ഞാൻ ഇതിലേക്ക് പഞ്ചസാര ചേർത്തത് കുറച്ച് കുറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്താൽ ഒന്നും കൂടി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ വീണ്ടും മധുരത്തിന് ആവശ്യത്തിന് ആവശ്യത്തിനനുസരിച്ചുള്ള പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഓവറായിട്ട് ലൂസാക്കി എടുക്കണ്ട, അത്യാവശ്യം ഒരു ചെറിയ കട്ടിയിൽ തന്നെ ഇരുന്നോട്ടെ. അപ്പോൾ ഞാൻ വീണ്ടും കുറച്ച് വെള്ളം ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ല പോലെ തണുപ്പിച്ചെടുക്കാം. നല്ല പോലെ തണുത്ത് കഴിഞ്ഞാൽ ഇത് കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ നമ്മുടെ വിശപ്പും മാറും ദാഹവും മാറും എന്ന് പറഞ്ഞ പോലെ അടിപൊളിയാണ്. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ഇതുവരെ ട്രൈ ചെയ്യാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതേപോലെ നമ്മളെ കാണാനും നല്ല അടിപൊളി ഭംഗിയുള്ളൊരു സംഭവമാണ്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. നമ്മുടെ ചാനലിൽ ഒരുപാട് റെസിപ്പീസ് ഉണ്ട് കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വോയിസ് ഓവറിൽ വല്ല മിസ്റ്റേക്കും വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കുക. അപ്പോൾ വീണ്ടും വരാം. ബായ്. അസ്സലാമു അലൈക്കും.